എല്ലാവർക്കും സ്വാഗതം. ചൊവ്വാഴ്ചത്തെ മാർക്കറ്റ് അങ്ങനെ കഴിഞ്ഞു. മാർക്കറ്റ് വളരെയേറെ വോളറ്റൈലായിരുന്നു. നല്ല താഴ്ചയിലേക്ക് പോയി മാർക്കറ്റ്. സപ്പോർട്ടുകളിലൊക്കെ പറഞ്ഞിരുന്ന രണ്ടായിരത്തി നാനൂറും ഒക്കെ കടന്നുപോയി താഴോട്ട്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് മാർക്കറ്റ് വീണ്ടും തിരിച്ചു കയറി ഇന്നത്തെ ഹൈയിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ നേരെ തിരിച്ചുള്ള സംഭവമായിരുന്നു. നല്ല രീതിയിൽ ഉയർന്നു പോയി മാർക്കറ്റ്. അതിനുശേഷം ഇന്നലത്തെ ലോയിലാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് നേരെ തിരിച്ചായി. മാർക്കറ്റിലെ വോളറ്റൈലിറ്റി തുടരുന്നു. മാർക്കറ്റിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് വിദേശ കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ താരിഫ് തീരുമാനങ്ങളൊക്കെയാണ് ഏറ്റവും പ്രാധാന്യം നൽകി മാർക്കറ്റ് കാണുന്നത്. ഒരു ദിവസം രണ്ട് രണ്ടോ മൂന്നോ രാഷ്ട്രങ്ങളിലേക്ക് എതിരെയുള്ള ട്രംപിൻ്റെ താരിഫ് അവർ ആ പ്രഖ്യാപിക്കുന്നു. അടുത്ത ദിവസം അത് പിൻവലിക്കുന്നു. വീണ്ടും കുറേ ദിവസം കഴിയുമ്പോൾ താരിഫ് പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ ഒരു ദൃഢതയില്ലാത്ത നയങ്ങളിലേക്ക് ട്രംപ് മാറുന്നു. മാർക്കറ്റാണ് അത് ഒട്ടും ഇഷ്ടപ്പെടാത്ത സംവിധാനമാണ് സാമ്പത്തിക രംഗം. ദൃഢമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ കടുത്ത തീരുമാനങ്ങളെ ശക്തമായി എടുക്കാൻ പറ്റാതിരിക്കുക, അനിശ്ചിതത്വം ഉണ്ടായിരിക്കുക, ഇതൊക്കെ മാർക്കറ്റിന് നല്ല സംഗതികളല്ല. അനിശ്ചിതത്വം എപ്പോഴും മാർക്കറ്റ് മൈനസായിട്ട് തന്നെയാണ് ബാധിക്കുക. അത് ട്രംപിൻ്റെ തീരുമാനങ്ങളുടെ പേരിലാവുമ്പോൾ കൂടുതൽ രാഷ്ട്രങ്ങളെ സ്വാധീനിക്കുന്ന സംഭവമാണെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പരിണത ഫലങ്ങൾ എന്താവുമെന്ന് ആരും തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഇപ്പോൾ വിദേശങ്ങളിലെല്ലാ സ്ഥാപനങ്ങളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ പറയുന്നതും അമേരിക്ക ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നു എന്നാണ്. താരിഫുകളൊക്കെ ഏർപ്പെടുത്തി ഇൻഫ്ലേഷൻ ശക്തമായി ഉയരുകയും അതിനനുസരിച്ച് മറ്റ് വിലക്രമങ്ങളെല്ലാം അമേരിക്കയിൽ വരികയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു മാന്ദ്യത്തിലേക്കാണ് നയിക്കുന്നതെന്ന് പലരും പറയുന്നു. അപ്പോൾ അമേരിക്കയിലേക്ക് ഉള്ള പണത്തിൻ്റെ ഒഴുക്ക് ഏകദേശം കുറയുന്നു എന്ന് അല്ലെങ്കിൽ അവസാനിക്കുന്നു എന്ന മട്ടിലാണ് മാർക്കറ്റിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ചൈനയിലാണെങ്കിൽ ചൈനയിലേക്ക് ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള പണം കൂടി ചൈനയിലേക്കാണ് ഒഴുകാൻ സാധ്യത എന്ന് പലരും പറയുന്നു.
എന്നാൽ ചൈനീസ് മാർക്കറ്റുകൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസങ്ങളിലുണ്ടായ ശക്തമായ മുന്നേറ്റം ഇപ്പോൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇത് സംസാരിക്കാനുള്ള കാരണം തന്നെ മോർഗൻ സ്റ്റാൻലിയുടെ ഏഷ്യ പസഫിക് മേധാവി റിതം ദേശായി സി എൻ ബി സിയിലൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കണ്ടതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇതൊന്ന് പറഞ്ഞിരിക്കാമെന്ന് കരുതിയത്. അദ്ദേഹത്തിന് വളരെയേറെ പ്രതീക്ഷയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ. ഇന്ത്യൻ മാർക്കറ്റിനാണ് മാർക്കറ്റാണ് അടുത്ത കാലത്തേക്കുള്ള ഒരു ബ്രൈറ്റ് സ്പോട്ട് എന്ന് കക്ഷി ഉറപ്പിച്ചു പറയുകയാണ്. അമേരിക്കയിലേക്കുള്ള പണമൊഴുക്കൊക്കെ ഏകദേശം അവസാനിക്കുന്നു എന്ന രീതിയിലാണ് കക്ഷി സംസാരിക്കുന്നത്. റിതം ദേശായി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റാണ് അടുത്ത് എഫ് ഐ എസ് ആയാലും ലോകത്തെ എല്ലാ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും ശ്രദ്ധിക്കുന്ന മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശുഭാപ്തി വിശ്വാസം കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് പ്രതീക്ഷ കൈവിടാതെ നോക്കാവുന്ന മാർക്കറ്റ് ഇന്ത്യയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇപ്പോൾ ഈ ഇത്ര ഇടിവിന് ശേഷമുണ്ടായിട്ടുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അനലിസ്റ്റുകൾ, ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ ഏകദേശം ഇന്ത്യൻ മാർക്കറ്റ് അതിൻ്റെ താഴ്ചയിൽ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫെയർ വാല്യൂവിലേക്ക് എത്തിയിരിക്കുന്നു, ഇനിയിപ്പോൾ ആരും വാങ്ങും, അല്ലെങ്കിൽ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ വിൽപ്പന കുറഞ്ഞു വരുന്നുണ്ട്, അവർക്ക് ഇനി മറ്റു മാർഗങ്ങളില്ല എന്ന് തന്നെയാണ് റിതം ദേശായിയൊക്കെ പറയുന്നത്. ഇന്ത്യയെ ശ്രദ്ധിക്കാതിരിക്കാനാവില്ല. കാരണം ചൈനീസ് മാർക്കറ്റ് ഈ പറഞ്ഞതുപോലെ തകർന്നു കിടക്കുന്നിടത്തു നിന്ന് അല്പം ഉയർന്നാണ് ഈ രണ്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനിടയിൽ അത് നല്ല ഉയർച്ച കാഴ്ചവെച്ചത്. അത് തകർന്നടിഞ്ഞു പോയതിൽ നിന്നാണ്. അതായത് ജി ഡി പി അവിടെ വളരെ താഴ്ചയിലേക്ക് പോയി. കുറഞ്ഞത് നാല് ശതമാനവും നാലര ശതമാനവും ഒക്കെ വളർച്ചയാണ് അവർക്കുണ്ടായത്. അപ്പോൾ അത്രയും താഴേക്കൊന്നും ഇന്ത്യയിലെ മാർക്കറ്റ് പോകുന്നില്ല എന്നാണ് റിതം ദേശായി പറയുന്നത്. അതിനു മുമ്പ് തന്നെ അത് റിക്കവർ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ പുതിയ ഉന്നതിയിലേക്ക് അത് കയറാൻ റെഡിയാണെന്നാണ് മോർഗൻ സ്റ്റാൻലിക്കാരൻ പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് അവർ വിദേശ സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിനെ നോക്കി കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കുക വകയുണ്ട് ഒരുപാട് ദൂരെ അല്ലാതെ തന്നെ മാർക്കറ്റ് തിരിച്ചു കയറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മാർക്കറ്റിലുണ്ടാകുന്ന ഓരോ ചലനങ്ങളും വീക്ഷിക്കുന്നവരാണ് അവർ. മോർഗൻ സ്റ്റാൻലിയൊക്കെ ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊടുക്കുന്ന വെയിറ്റേജ് വളരെ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കായാലും കൂടുതൽ വെയിറ്റേജ് നൽകി അവരുടെ പോർട്ട്ഫോളിയോയൊക്കെ അവർ അറേഞ്ച് ചെയ്യുന്നു, റീഅറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു പ്രതീക്ഷയുണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിൽ. ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ഇനി ഗവൺമെൻറ്റിൻ്റെ ഈ അടുത്ത കാലത്തുണ്ടായ ഇടപെടൽ പോലും വളരെ കൃത്യമായ ഇടപെടലുകളായിട്ടാണ് റിതം ദേശായി കാണുന്നത്. അദ്ദേഹം പറയുന്നത് നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റ് നല്ലൊരു മാജിക് ബഡ്ജറ്റായിരുന്നെന്നും അതുപോലെ തന്നെ റിസർവ് ബാങ്ക് കാൽ ശതമാനം ഇൻട്രസ്റ്റ് കുറച്ചിട്ടുണ്ട്, ലിക്വിഡിറ്റിക്ക് വേണ്ടിക്ക് വേറെ കുറേ നടപടികൾ, ബോണ്ട് ലേലവും ഒക്കെ അതുപോലുള്ള നടപടികൾ നടത്തുന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും മാർക്കറ്റിനെ പതുക്കെ കൂടുതൽ
ഉയരങ്ങളിലെത്താനുള്ള സഹായിക്കുന്നതാണ്, അല്ലെങ്കിൽ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സമീപിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. ഗവൺമെൻറ് ആ രീതിയിൽ അതിനെ കാണുന്നു എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരവസ്ഥ ഇങ്ങനെയാണെന്ന് പുറത്തുള്ളവർ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല വാർത്തയാണ്. അതുകൊണ്ടാണ് അത് നിങ്ങളുടെ മുമ്പിലൊന്ന് അവതരിപ്പിക്കാമെന്ന് വെച്ചത്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നമ്മളുടെ നിഫ്റ്റി ഉയർന്ന് ക്ലോസ് ചെയ്തു അല്പം, പക്ഷേ ഇന്ന് വളരെ താഴെയിലേക്ക് പോയിരുന്നു. രണ്ടായി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് കടന്ന് താഴെ വന്നു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് അത് ഉയർന്ന് ഇന്നത്തെ ഹൈയിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിനിടയിൽ സംഭവിച്ച ഇന്ത്യൻ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ തകർച്ചയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തിയേഴ് ശതമാനത്തോളമാണ് അത് താണുപോയത്. അതിൻ്റെ ഒരു സ്കാം റിപ്പോർട്ട് വന്നതിനെക്കുറിച്ച് വന്നതിനെ തുടർന്നാണ് ഇങ്ങനെ സംഭവിച്ചത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്കും രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്കും ഇടയിലുള്ള ഒരു സംഖ്യ അവർക്ക് ഓപ്ഷൻ സെല്ലിങ്ങിൽ ഓപ്ഷൻ ട്രേഡിങ്ങിൽ നഷ്ടമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതറിഞ്ഞുകൊണ്ട് അവരുടെ അകത്തുള്ള ആളുകൾ ചെയ്തതാണത് എന്നാണ് പറയുന്നത്. കൃത്യമായ വിവരങ്ങളെല്ലാം അന്വേഷിച്ച് റിപ്പോർട്ട് പുറത്തു വരും. അപ്പോഴേക്കും സമയം കുറെ കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഇതുപോലുള്ള സ്കാമുകളിൽ പെട്ടിട്ടുള്ള ബാങ്കുകളുടെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ്. ആ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വീണ്ടെടുത്ത് കൊണ്ടുവരിക എന്നുള്ളത് വളരെ എന്താ പറയുക വളരെയേറെ ശ്രമകരമായ ഒരു പരിപാടിയാണ്. എത്രയോ ബാങ്കുകൾ അതുപോലെ ഇന്ന് അതിൻ്റെ സ്കാമിന് മുമ്പുണ്ടായിരുന്ന വിലയിലേക്ക് എത്താതെ മാർക്കറ്റിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പതിനാലില് സ്കാമിൽപ്പെട്ട ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അവസ്ഥ നോക്കൂ, നൂറിൽ താഴെ ഇപ്പോഴും കിടക്കുന്നത്. പിന്നെ യെസ് ബാങ്ക് കിടക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുന്നിലുള്ളതുകൊണ്ട് അല്പം അകന്നു നിൽക്കുന്നത് നല്ലതാണ്. ഇതുപോലെയുള്ള സ്കാമുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ബാങ്കിൻ്റെ ഷെയറുകളിൽ നിന്ന് അല്പം അകന്നു നിൽക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, ഇതുപോലുള്ള താഴ്ചകൾ വരുമ്പോൾ ഇത് ഇടിവൊരു ഭയങ്കര താഴ്ചയായിട്ടോ അല്ലെങ്കിൽ ഒരു ക്രാഷായിട്ടൊക്കെ കാണുന്ന ആളുകളുണ്ട്. അങ്ങനെയൊന്നും പറയാറായിട്ടില്ല. അങ്ങനെ ഒരു ക്രാഷ് എന്നുള്ള ഒരു അവസ്ഥയിലേക്കൊന്നും അല്ല ഇന്ത്യൻ മാർക്കറ്റ് നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം മാത്രം മാർക്കറ്റ് ശ്രദ്ധിച്ചിട്ടുള്ളവരാണ് ഇതൊരു ക്രാഷ് എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓരോ ഇങ്ങനെയുള്ള മിഡ് ക്യാപ്പ് ഓഹരികളിലും സ്മാൾ ക്യാപ്പ് ഓഹരികളിലും പോർട്ട്ഫോളിയോയിൽ കൂടുതൽ വന്നിട്ടുള്ള ആളുകളുടെ പോർട്ട്ഫോളിയോയ്ക്ക് ഒരുപാട് ഇടിവുകൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നിരുന്നാലും അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിക്ഷേപം ഇനിയും നടത്തുമ്പോൾ അത് ട്രാക്ക് റെക്കോർഡ് നല്ലതുള്ള അല്ലെങ്കിൽ ബ്ലൂ ചിപ്പ് ഇതിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ലാർജ് ക്യാപ്പായിട്ടുള്ള ഓഹരികൾ തിരഞ്ഞെടുത്ത് നിക്ഷേപിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ വാങ്ങിയിട്ടുള്ള മിഡ് ക്യാപ്പ് ചിലപ്പോൾ ഇപ്പോൾ പകുതി വിലയ്ക്ക് കിട്ടിയെന്നിരിക്കും, ഇല്ലേ? പക്ഷേ അവയെല്ലാം നിങ്ങളുടെ വാല്യുവേഷൻ അനുസരിച്ചോ അല്ലെങ്കിൽ അവയുടെ മാനേജ്മെൻറ്റിൻ്റെ രീതികളനുസരിച്ചോ ഒന്നും ഏറ്റവും നല്ല ഷെയറുകളാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനാവുമോ? എങ്കിൽ മാത്രമേ നിക്ഷേപിക്കാവൂ. കാരണം ഓരോ ബുൾ ബിയർ മാർക്കറ്റ് കഴിയുമ്പോഴും അപ്രത്യക്ഷമാകുന്ന സ്മാൾ ക്യാപ്പും മിഡ് ക്യാപ്പുമായിട്ടുള്ള ഓഹരികൾ ഒരുപാടുള്ള ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. രണ്ടായിരത്തി എട്ടിലെ ആയാലും പത്തൊൻപതിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ ആയാലും തൊണ്ണൂറ്റി ഏഴിലെ ആയാലും ഒക്കെ സ്കാമുകളിൽ പെടുകയോ അതുപോലുള്ള ഇങ്ങനെയുള്ള തകർച്ചയിൽ പെടുകയോ ചെയ്തതിന് ശേഷം അപ്രത്യക്ഷമായിട്ടുള്ള കമ്പനികൾ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്, ഈ സ്മാൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ഒക്കെ പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മാത്രം പറയുന്നതാണ്, അല്ലാതെ വേറെ ആരുടെയും ഇതൊന്നുമല്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ നിക്ഷേപ രീതി തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാനോ മാത്രമല്ല. പലരും നിക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇത് മാർക്കറ്റിൽ വന്നിട്ടുള്ള പലരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ നിക്ഷേപിച്ചവരുണ്ടാവും. അതും ഇതുപോലുള്ള മിഡ് ക്യാപ്പ് ഓഹരികളിൽ മൊമെൻറ്റം സ്റ്റോക്കുകളായിരിക്കും. അവയെ അതോർത്ത് നിക്ഷേപിച്ചവരുണ്ടാവും. അവരുടെ പോർട്ട്ഫോളിയോ ഇപ്പോൾ എത്ര ശതമാനം താണിട്ടുണ്ടാവും, അത് നിങ്ങൾ നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഷെയറുകൾ ഇപ്പോൾ നിസ്സാരം വിലയ്ക്ക് കിട്ടുമെന്നിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ വീണ്ടും അതിൽ നിക്ഷേപം നടത്തി നമ്മൾക്ക് വിജയിക്കാനാവുമോ? അല്ലെങ്കിൽ ആ ഷെയറുകൾ എങ്ങനെയുള്ളതാണ്, അതിൻ്റെ മാനേജ്മെൻറ്റ് എങ്ങനെയുള്ളതാണ്, അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾക്കറിയാമോ? എങ്കിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അതൊക്കെ നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നതാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുള്ളതാണെങ്കിൽ മാത്രം നിക്ഷേപിക്കുക. അല്ലെങ്കിൽ പണം അവിടെ ഇരുന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് നല്ല സമയങ്ങളിൽ നോക്കി നിക്ഷേപിക്കാൻ പറ്റും. ഓക്കെ, കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എന്നെ സഹായിക്കുന്ന എല്ലാവർക്കും നന്ദി. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും പ്രതികരിക്കുന്നതാണ്. തീർച്ചയായിട്ടും വീണ്ടും കാണാം. നന്ദി.